ഹലോ കൂട്ടുകാരെ, ഇത് ധാരാളം മിറക്കിൾ ഫ്രൂട്ട് ഉണ്ടായി കണ്ടോ. ഇത് ഒരു കുരു നട്ടാൽ തന്നെ നല്ലപോലെ മുളയ്ക്കും. എല്ലാ വീട്ടിലും നട്ടു പിടിപ്പിക്കണം. ഇത് നാരങ്ങ തിന്നവരെ നല്ല മധുരമാണ്. ഇത് വെള്ളപ്പൂക്കൾ വരും ആദ്യമേ. അത് കഴിഞ്ഞ് പച്ച നിറത്തിലുള്ള കായ് വന്നിട്ട് ചുമപ്പ് കളർ പഴം വരും. അപ്പോൾ കഴിക്കാം നമുക്ക്. ചുമപ്പ് പഴമാണ് കഴിക്കുന്നത്. ഇത് ചെറിയ പാത്രത്തിൽ വരെ നടാം. ഞാനിവിടെ കരിയില കമ്പോസ്റ്റും ചായപ്പൊടിയുടെ മണ്ണോട് കൂട്ടി ഇളക്കി അതിൻ്റെ അകത്താണ് നട്ട് മുളപ്പിച്ചത്. അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണൂടി ഇട്ട് നടവേ. മുളച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി നടാം. 2 മണിക്കൂർ വായിൽ ഇതിൻ്റെ മധുരം നിലനിൽക്കും. രോഗികൾക്ക് വായിൽ രുചി ഉണ്ടാകാൻ നല്ലതാണ്. നാരങ്ങ കഴിച്ചാൽ നല്ല മധുരമാണ്, ഒട്ടും പുളിയില്ല. രുചി മണിക്കൂറോളം നാവിലുണ്ടാവുകയെ. പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാം. കണ്ടോ, ഈ മരത്തെ എത്ര മാത്രം ഉണ്ടായിരുന്നു, ധാരാളം ഉണ്ടായി ഇപ്രാവശ്യം. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായി. കണ്ടോ നിൽക്കുന്ന കണ്ടോ. നമുക്ക് മണ്ണിൽ നടാം, ചെടിച്ചട്ടിയിൽ നടാം. കണ്ടോ, ഇഷ്ടംപോലെ പഴം ഉണ്ടായി. ഈ പഴം കണ്ട ക്യാപ്സൂൾ പോലെ തോന്നും. ചെറിയ ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ മുഴുപ്പേ ഉള്ളൂ. കണ്ടോ, എന്തേരാന്ന് നോക്കി. പെട്ടെന്ന് ഇത് നട്ടാൽ മതി, അത് നല്ലപോലെ മുളച്ച് വരും. ഒരു കുരു നട്ടാൽ എല്ലാ വീട്ടിലും ഇത് നട്ട് മുളപ്പിക്കാം. ചായപ്പൊടി കരിയില കമ്പോസ്റ്റ് ഞാൻ ഇട്ട് ഞാൻ നട്ടപ്പോൾ നല്ലപോലെ ഉണ്ടായി. കണ്ടോ, ക്യാപ്സൂൾ പോലെ ഇരിക്കുന്നു. നല്ല മധുരം ഇത്, മണിക്കൂറോളം നിൽക്കും വായിൽ ഇതിൻ്റെ മധുരം. നാരങ്ങ തിന്നാൽ നല്ല മധുരം, ഒരു പുളിയില്ലേ. ഞാനിവിടെ ഈ പ്രാവശ്യം ഇല്ലേ ചാമ്പങ്ങ തിന്ന് നോക്കി. ചാമ്പങ്ങ തിന്നാൽ എന്നാ മധുരമെന്നറിയാമോ? ചാമ്പങ്ങ പഴം തിന്ന് നോക്കി, പുളിയല്ല ഉള്ള എന്ത് തിന്നാലും നല്ല മധുരമാണ്. ഇതേ ചാമ്പങ്ങ ഞാൻ തിന്ന് നോക്കി. ഈ ചാമ്പങ്ങയ്ക്ക് നല്ല മധുരമില്ല, വെള്ളച്ചോവയാണ്. എന്നിട്ട് തിരിച്ച് പുളിയുണ്ടേ, ഇപ്പം അത് തിന്നപ്പോൾ നല്ല മധുരമാണ്, പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. നാരങ്ങ തിന്നാൽ ഭയങ്കര മധുരം. ഇവിടെ നാരങ്ങ ഇപ്പം ഇല്ല, അതുകൊണ്ട് ഞാൻ ചാമ്പങ്ങ തിന്നു നോക്കി. ഉണ്ടോ, എന്തേരെയാന്ന്. ഒരെണ്ണം തിന്നാൽ മതി, മണിക്കൂറോളം നിൽക്കും. നാവിൽ രുചി, നല്ല രുചിയാണ്. കണ്ടോ, ഇത്ര എടുത്ത് തിന്നു. അത് ഞാൻ ഓർത്തില്ല. 1 മണിക്കൂർ കഴിഞ്ഞ് ചാമ്പങ്ങ കണ്ട് പിന്നെ തിന്നു, അപ്പോൾ നല്ല മധുരം. പിന്നെ കരിയില കമ്പോസ്റ്റ് ഇല്ലാത്തവർക്ക്, ചായപ്പൊടി ഇല്ലാത്തവർക്ക് ചാണകപ്പൊടി മണ്ണൂടെ ഇട്ട് നട്ടാൽ മതി. ചെറിയ പാത്രത്തിൽ നട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് വലിയ ചട്ടിയിലോ മണ്ണിലോ നടാം. കണ്ടോ, ഞാനിത് കരിയില കമ്പോസ്റ്റ് തേയിലപ്പൊടിയുടെ കൂട്ടി കലർത്തി നട്ടതാണ്. ഇത് അടുത്ത വീട്ടുകാർ തന്ന ഒരു തൈ. എന്നാണേലും ഇത് അത്ഭുത പഴമാണ്. പനിയൊക്കെ വരുമ്പോൾ വായിക്കകത്ത് കയ്പില്ല, അന്നേരം ഇത് കഴിച്ചാൽ മതി, നല്ല രുചി വരും. അവിടെ ഞങ്ങളിവിടെ ഇങ്ങോട്ട് പറിച്ച് നടുവാണേ. നല്ല ഹോളുള്ള ഒരു പാത്രത്തിലാണ് നട്ടത്, കുരു നട്ടത്. ഇനിയിപ്പോൾ ഇവിടെ എയർപോർട്ടിലോട്ട് നടുക. എയർപോർട്ടാകുമ്പോൾ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടല്ലോ. ഉണ്ടോ, കുഞ്ഞു നട്ടു. ഇപ്പം 2 തൈ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് അടുത്ത വീട്ടിലെ മരമാണ്, അവിടുന്ന് പറിച്ചാണ്. അവർ പറിച്ചോളാൻ പറഞ്ഞു. അവർ ഇഷ്ടം പോലെ ഉണ്ടേ. ഞങ്ങൾക്കിവിടെ ഒരു തൈ തന്നു, അത് നട്ടു. ഇപ്പം പിന്നെ ഞാൻ കുരു തിന്നിട്ട് നട്ടു മുളപ്പിച്ചാണ് ഇത്. ഇത് കണ്ടോ, അതേരെയാന്ന്. ഒരു വീട്ടിൽ മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, നല്ലതാണ്. ഒരു കുരു നട്ടാൽ മതി. കുരു മുളയ്ക്കണേ പിന്നെ കുറേ നാൾ പിടിക്കും കേട്ടോ. ഒരു മാസത്തോളമൊക്കെ പിടിക്കും ചാണകപ്പൊടി മണ്ണും കൂട്ടി നട്ടാൽ. കരിയില കമ്പോസ്റ്റും തേയിലപ്പൊടിയും ഇട്ട് നട്ടപ്പോൾ ഇച്ചിരി ഒരു മാസം പിടിച്ചില്ല, അതിനിപ്പുറം മുളച്ചു. എന്താണേലും നല്ല രുചിയാണ്. ചെറുതായിട്ട്.